പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ നേരുകയാണ്. വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം തുല്യമായത് എന്നാണ്. രാവും പകലും തുല്യമാകുന്ന മഹത്തായ ദിനമാണ് ഇന്ന്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ കാർഷികതയുടെ പ്രാധാന്യം വളരെ വലുതാണ്. നന്നായിട്ട് വേനൽ മഴ പെയ്ത് മണ്ണ് തണുത്ത് കുതിരുമ്പോഴാണ് പുതിയ വിത്തുകൾ ഇറക്കി ഏറ്റവും നല്ല സൂര്യപ്രകാശത്തെ കൂടുതൽ സമയം ലഭ്യമാകുന്ന ഒരു കാലയളവ്. കാർഷിക രാജ്യമായ ഭാരതത്തിൽ മലയാളികളായ നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് മേടം 1-ാം തീയതി വിഷു. പകലും രാത്രിയും ഏറെക്കുറെ തുല്യമാകുന്ന അവസ്ഥയായിട്ടാണ് വിഷുവിനെ നാം കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിത ഐതിഹ്യവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. നരകാസുരന്റെ കസ്റ്റഡിയിൽ നിന്ന് 16,000-ത്തോളം സ്ത്രീകളെ മോചിപ്പിച്ച് ഭഗവാൻ അവർക്ക് സ്വതന്ത്ര ജീവിതത്തെ പ്രദാനം ചെയ്ത ഉത്സവമായിട്ട്, ആ സുദിനമായിട്ട് വിഷുവിനെ കണക്കാക്കുന്നു. അതുപോലെ ശ്രീരാമന്റെ ജീവിതവുമായിട്ട് ബന്ധമുണ്ട്. അഹങ്കാരിയായ രാവണൻ സൂര്യോദയത്തിനും സൂര്യന്റെ അസ്തമനത്തിനും, അതായത് വെളിച്ചത്തിന് തടസ്സമായി നിന്നു. അറിവിൻ്റെ പ്രതീകമായിട്ടാണ് നാം സൂര്യനെ ആരാധിക്കുന്നത്. എപ്പോഴും സൂര്യപ്രകാശമാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നത്. സൂര്യന്റെ പുത്രിയായിട്ട് നാം ഭൂമിയെ സങ്കല്പിക്കുന്നത് ഈ ഭാവത്തിലാണ്. അവിടെ പ്രകാശത്തിന്, വെളിച്ചത്തിനെതിരായിരുന്നു രാവണൻ. അപ്പോൾ ആ രാവണാദികളെ നിഗ്രഹിച്ചുകൊണ്ട് ലങ്കയിൽ കൃത്യമായി വെളിച്ചമെത്തിച്ചു ഭഗവാൻ. സൂര്യന് തടസ്സമില്ലാതെ ഉദിക്കുവാനും ഉണരുവാനും ഉറങ്ങുവാനും കഴിഞ്ഞു എന്ന സങ്കല്പത്തിലും ശ്രീരാമന്റെ ജീവിതവുമായിട്ട് രാവണ നിഗ്രഹവുമായിട്ടും വിഷുവിന് ബന്ധമുണ്ട്. ഭാരതത്തിലെ ഓരോ ഉത്സവങ്ങളും വ്യത്യസ്തമായ പേരുകളാണെങ്കിലും അതിൻ്റെ എല്ലാം ഐതിഹ്യം രാമനെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചും ദുർഗയെക്കുറിച്ചും എല്ലാം ഉള്ളതാണ്. അവിടെയാണ് എപ്പോഴും ഭൂമിയെ മാതാവായി കണ്ട, ഭൂമിയെ ദോഹനം ചെയ്യുവാൻ പഠിപ്പിച്ചു. ഒരിക്കലും ചൂഷണം എന്നൊരു വാക്ക് നമ്മുടെ നിഘണ്ടുവിൽ എവിടെയുമില്ല. ദോഹനം, കറന്നെടുക്കുക. നാം ഗോമാതാവിനെ വളർത്തുന്നു, അതിനു വേണ്ട എല്ലാ പരിചരണവും ചെയ്യുന്നു. അല്പം പാല് നമ്മുടെ ആവശ്യത്തിന് കറന്നെടുക്കുന്നു, അതിൻ്റെ ചാണകവും മൂത്രവും നമ്മുടെ കാർഷികതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. പരസ്പര ഭാവന, ഇതാണ് ദോഹനം. എന്നാൽ ചൂഷണം എന്ന് പറയുന്നത്, ഒരു പശുവിനെ ചൂഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കിടാവിന് പാല് നിഷേധിച്ചുകൊണ്ട് അതിൻ്റെ അവസാനത്തെ തുള്ളി പാല് വരെ കച്ചവട ആവശ്യത്തിന് വേണ്ടി മാത്രം എടുക്കുന്നതാണ് ചൂഷണം എന്ന് പറയുന്നത്. എന്നിട്ട് അതിന് പ്രായമായാൽ അതിനെ കഴുത്തറുത്ത് കൊന്ന് മാംസമാക്കി മാറ്റുന്നതാണ് ചൂഷണം. അപ്പം ഇവിടെയാണ് പ്രകൃതിയെ ദോഹനം ചെയ്യുന്ന മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമുക്ക് വിഷു. ആ വിഷു ഐശ്വര്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടേത് കൂടിയാണ്. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾക്ക് പേര് കേട്ട ഒരു നാടാണ് നമ്മുടെ കേരളം.
കാർഷികതയിൽ നിന്ന് നമ്മൾ വളരെ പിറകിലേക്ക് പോയി. തമിഴ്നാടുകാരൻ്റെ പച്ചക്കറിയെയും മറ്റ് പല സംസ്ഥാനക്കാരുടെ ധാന്യങ്ങളെയും എല്ലാം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മൾ രോഗികളായി മാറിയിരിക്കുന്നു. അവിടെയാണ് വിഷു കാർഷികതയുടെയും നന്മയുടെയും എല്ലാം ഉത്സവമായിട്ട് നാം ആചരിക്കുന്നത്. കണിക്കൊന്ന പൂത്തുലഞ്ഞ് അവിടെ ഭഗവാനെ കണി കണ്ടുകൊണ്ട് ഒരു വർഷത്തെ നല്ല ജീവിതത്തെ തീരുമാനിക്കുന്ന ഒരു ദിവസം കൂടിയാണ് വിഷുവിൻ്റെ സുപ്രഭാതത്തിൽ കണി കണ്ടുണരുന്ന മഹത്തായ ഒരു നന്മയാണ് വിഷു. വിഷുക്കണി ധാന്യങ്ങളും ഫലങ്ങളും പഴങ്ങളും വർഗ്ഗങ്ങളും എല്ലാം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ആദ്യമായിട്ട് കണി കാണുമ്പോൾ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയെ പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.